എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. വിക്രമാദിത്യ കഥകളിൽ ഇന്ന് ഇരുപത്തിരണ്ടാമത്തെയും ഇരുപത്തിമൂന്നാമത്തെയും സാലഭഞ്ജികമാർ പറഞ്ഞ കഥകൾ കേൾക്കാം. അടുത്ത ദിവസവും സിംഹാസനാരോഹണത്തിനായി ഭോജരാജാവ് പരിവാരസമേതം എത്തിച്ചേർന്നു. അന്ന് സിംഹാസനത്തിലേക്കുള്ള പടികയറിയ ഭോജരാജാവിനെ ഇരുപത്തിരണ്ടാമത്തെ സാലഭഞ്ജിക അനൂപരേഖ തടഞ്ഞു. മഹാരാജൻ, വിക്രമാദിത്യ ചക്രവർത്തിയുടെ അതിശയ കഥകൾ പലതും അങ്ങ് കേട്ടുവല്ലോ. ഇനി എനിക്കറിയാവുന്ന ഒരു കഥ കേൾക്കുക. കാടാറുമാസം ചെലവഴിക്കാനായി വിക്രമാദിത്യ ചക്രവർത്തി ഉജ്ജയിനി വിട്ട് ഒരു വനപ്രദേശത്തുകൂടി യാത്ര ചെയ്യവേ വഴിയിൽ കിടന്ന ഒരു ഓലച്ചുരുൾ അദ്ദേഹത്തിന് ലഭിച്ചു. അത് മണ്ണിൽ പുതഞ്ഞു കിടക്കുകയായിരുന്നു. കാശി ക്ഷേത്രത്തിന് സമീപത്ത് വിചിത്ര രൂപമുള്ള ഒരു ഭൂതം വന്നെത്തിയെന്നും നൂറിലേറെ ഭക്തജനങ്ങളെ അത് കൊന്നുവെന്നുമായിരുന്നു കുറിപ്പ്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരപേക്ഷയാണ് ആ ഓലച്ചുരുളിലുണ്ടായിരുന്നത്. സഹായാപേക്ഷയുമായി കാശീപുരവാസികൾ ഒരു ദൂതനെ രാജാവിന് സമീപത്തേക്ക് അയച്ചതാവണം. ആ ദൂതന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതാവണം ഓലച്ചുരുൾ. അതോ അയാളും ഭൂതത്തിന്റെ ആക്രമണത്തിനിരയായോ? വിക്രമാദിത്യൻ ആലോചിച്ചു. എന്തായാലും കാശീപുരത്തേക്ക് പോവുക തന്നെ എന്ന് വിക്രമാദിത്യൻ തീർച്ചപ്പെടുത്തി. കാശീപുരത്തെ കാര്യം അത്യന്തം കഷ്ടമായിരുന്നു. നഗരവാസികളെല്ലാം ആരെയോ ഭയപ്പെട്ടിട്ടെന്ന പോലെ വീടുകളിൽ അടച്ചുപൂട്ടിയിരിപ്പാണ്. വിളിച്ചാൽ പോലും ആരും പുറത്തിറങ്ങി വരുന്നില്ല. ഒടുവിൽ നഗരപാലകന്റെ ഗൃഹത്തിലെത്തി വിക്രമാദിത്യൻ വാതിലിൽ മുട്ടി. അത്യന്തം പരിക്ഷീണനായ ഒരു വൃദ്ധൻ വാതിൽ തുറന്നു. താൻ ക്ഷേത്രദർശനത്തിനായി എത്തിയ ഒരു മറുനാട്ടുകാരനാണെന്നും തനിക്ക് ആഹാരമോ പാർപ്പിട സൗകര്യമോ എവിടെ നിന്നും ലഭിച്ചില്ലെന്നും വിക്രമാദിത്യൻ അറിയിച്ചു. ഇപ്പോൾ ക്ഷേത്രദർശനത്തിന് വരുന്ന ഭക്തന്മാരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്നു. വരുന്നവർ തന്നെ രാവിലെ എത്തി പെട്ടെന്ന് മടങ്ങിപ്പോവുകയാണ് പതിവ്. ഇവിടത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അല്ലേ? ശാന്തിനാഥൻ എന്നു പേരുള്ള ആ നഗരപാലകൻ ചോദിച്ചു. എനിക്ക് കൂടുതലൊന്നും അറിയില്ല. ആളുകളൊക്കെ പേടിച്ചു കഴിയുകയാണെന്ന് തോന്നി. എന്താണ് നിജസ്ഥിതി എന്ന് മനസ്സിലായില്ല. ശാന്തിനാഥൻ അതിഥിയെ അകത്തേക്ക് ക്ഷണിച്ചു. ദാഹജലം നൽകി വിശ്രമിക്കാനുള്ള വ്യവസ്ഥയും ചെയ്ത് പിന്നീട് ഭക്ഷണം വിളമ്പി അതിഥിയെ വേണ്ട പോലെ സൽക്കരിച്ചിട്ട് അദ്ദേഹം ഭൂതാക്രമണത്തിന്റെ കഥ പറഞ്ഞു.
ഒരു തരത്തിലുള്ള അല്ലലും അസ്വസ്ഥതകളുമില്ലാതെ സമാധാനപൂർണമായി കഴിഞ്ഞ നാടാണ്. കാശീനാഥൻ്റെ അനുഗ്രഹത്താൽ എല്ലാം ഭംഗിയായി നടന്നു പോന്നപ്പോൾ ഒരിക്കൽ ഈ ഭൂതം കയറി വന്നു. ഭൂതം എന്ന് പറയുന്നതല്ലാതെ സത്യത്തിൽ അതിൻ്റെ രൂപം എന്തെന്ന് പോലും കണ്ടവരില്ല. അതിനെ നേരിട്ട് കണ്ടവരൊക്കെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഒരു മാസത്തിലേറെയായി തെരുവിൽ ആളനക്കമില്ല. ഇവിടത്തെ കഥകളൊന്നും അറിയാതെ യാത്ര ചെയ്തു വരുന്ന പാവം ഭക്തരെയാണ് അവൻ ആക്രമിക്കുന്നത്. അവരെ കിട്ടാതെ വന്നാൽ ആ സത്വം ഇനി വീടുകളിലേക്കും തിരിഞ്ഞേക്കുമെന്നാണ് കേൾക്കുന്നത്. ഞങ്ങൾ രാജാവിനെയും സൈന്യത്തെയും ഒക്കെ വിവരമറിയിച്ചു. നാളിതുവരെ പരിഹാരമൊന്നും കണ്ടില്ല. ഇനി എന്താണ് വേണ്ടതെന്നറിയില്ല. നാട് വിടാനുള്ള ഒരുക്കത്തിലാണ് പലരും. വിക്രമാദിത്യൻ എല്ലാം ശ്രദ്ധിച്ചു കേട്ടതിനു ശേഷം ചോദിച്ചു, ഏതു ഭാഗത്താണ് ആക്രമണങ്ങൾ കൂടുതൽ നടന്നിട്ടുള്ളത്? കാശീപുരത്ത് നിന്ന് അഞ്ച് നാഴിക പോയാൽ കാടായി. അവിടെ ആ സത്വത്തിന് ഒളിച്ചു കഴിയാൻ ധാരാളം ഗുഹകളുണ്ട്, ശാന്തിനാഥൻ പറഞ്ഞു. ഉം, ശരി, ഇനി ഞാൻ പുറപ്പെടുകയാണ്. വേഗം പോയാൽ ഇരുട്ടുന്നതിന് മുമ്പ് നാട്ടിലെത്താം. ഇത്രയും പറഞ്ഞ് വിക്രമാദിത്യൻ പോകാൻ എഴുന്നേറ്റു. ഏയ്, ഇപ്പോൾ പോകരുത്, സമയം സന്ധ്യയാവുകയാണ്, ശാന്തിനാഥൻ മുന്നറിയിപ്പ് നൽകി. സാരമില്ല, എനിക്ക് വേഗം നടക്കാൻ കഴിയും. എൻ്റെ കാലുകൾക്ക് നല്ല നീളമുണ്ട്. ഇങ്ങനെ പറഞ്ഞ് വിക്രമാദിത്യൻ പുറത്തേക്കിറങ്ങി. ആ നഗരത്തിലൂടെ കുറേ നേരം കറങ്ങി നടന്നതിന് ശേഷം കാടിൻ്റെ ഭാഗത്തേക്ക് അദ്ദേഹം നീങ്ങി. ആ സമയം തെരുവ് തീർത്തും വിജനമായിരുന്നു. ജനങ്ങളില്ലാത്തത് മൂലമാകാം കച്ചവടക്കാരെ പോലും കാണാനില്ല. തെരുവിൻ്റെ ഒരു കോണിലെത്തിയപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ആരോ പതുങ്ങുന്നത് വിക്രമാദിത്യൻ ശ്രദ്ധിച്ചു. അദ്ദേഹം നേരെ അങ്ങോട്ട് നടന്നു. ആ സമയം നിലാവ് തെളിഞ്ഞു. വിക്രമാദിത്യന്റെ അടുത്ത പരിപാടി എന്തെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ടാകണം പൂർണ്ണചന്ദ്രൻ മേലെ അദ്ദേഹത്തോടൊപ്പം നടന്നു. പെട്ടെന്ന് ഒരു രൂപം മുന്നിൽ ചാടി വീണു. വിക്രമാദിത്യൻ സാഗൂതം അതിനെ നോക്കി. ശരീരമാസകലം രോമം നിറഞ്ഞ ഒരു വിചിത്ര ജന്തുവായിരുന്നു അത്. ഇരയെ കണ്ട സന്തോഷത്തോടെ അത് പല്ലിളിക്കുന്നുണ്ടായിരുന്നു. വിക്രമാദിത്യന്റെ നേരെ നീണ്ട നഖമുള്ള അതിന്റെ കൈവിരലുകൾ നീണ്ടുവന്നു. അടുത്ത നിമിഷം വിക്രമാദിത്യൻ തന്റെ വാൾ വേഗത്തിൽ ഊരിയെടുത്ത് അതിന്റെ കൈകളിൽ ആഞ്ഞു വെട്ടി. പിന്നെ ഒന്ന് കുനിഞ്ഞ് അതിന്റെ നെഞ്ചിൽ തന്റെ വാൾ കുത്തിയിറക്കി. അതോടെ വലിയൊരു നിലവിളിയോടെ പിടഞ്ഞു വീണ് ആ സത്വം മരണശ്വാസം വലിച്ചു. ഭീതിതമായ അതിന്റെ കരച്ചിൽ കേട്ട് ചിലരെല്ലാം പുറത്തേക്ക് ഇറങ്ങി വന്നു. അവിടെ തന്റെ ഉടവാളും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന സഞ്ചാരിയെയും നിലത്ത് വീണ് കിടക്കുന്ന ഭൂതത്തെയും അവർ കണ്ടു.
തങ്ങളെ വേട്ടയാടിയ ഭൂതത്തിന്റെ കഥ കഴിഞ്ഞതറിഞ്ഞ് നഗരവാസികൾ കൂട്ടം കൂട്ടമായി എത്തി. നഗരപാലകനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ആശ്വാസവും സന്തോഷവും നിറഞ്ഞ ശബ്ദത്തിൽ ശാന്തിനാഥൻ അദ്ദേഹത്തെ ശിരസ്സു നമിച്ചു വണങ്ങി. സാക്ഷാൽ വിശ്വനാഥനാണ് അങ്ങയെ ഇവിടെ എത്തിച്ചത്. ഇനി പറയൂ, അങ്ങ് ആരാണ്? ശാന്തിനാഥൻ ചോദിച്ചു. ഉജ്ജയിനിയിലെ വിക്രമാദിത്യനാണ് തങ്ങളെ രക്ഷിച്ചതെന്ന് അറിഞ്ഞപ്പോൾ അവിടെയുണ്ടായിരുന്ന എല്ലാവരും അദ്ദേഹത്തെ അത്യാഹ്ലാദത്തോടെ നമസ്കരിച്ചു. സാലഭഞ്ജിക കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഭോജരാജാവ് തന്റെ നിത്യാനുഷ്ഠാനങ്ങൾക്ക് സമയമായെന്ന് പറഞ്ഞ് കുളിക്കടവിലേക്ക് നടന്നു. ഓരോ ദിവസവും സിംഹാസനാരോഹണത്തിനായി എത്തുന്ന ഭോജരാജാവിനെ ഓരോ സാലഭഞ്ജികമാർ തടഞ്ഞുകൊണ്ടിരുന്നു. എങ്കിലും ആ തടസ്സങ്ങളൊന്നും അദ്ദേഹം ഗൗനിച്ചതേയില്ല. അടുത്ത ദിവസവും അദ്ദേഹം സിംഹാസനത്തിലേക്കുള്ള പടികൾ കയറി. പ്രതീക്ഷ തെറ്റിയില്ല. ഇരുപത്തിമൂന്നാമത്തെ പടിയിൽ നിന്ന കരുണാവതി എന്ന പ്രതിമ അദ്ദേഹത്തിന്റെ മാർഗം തടഞ്ഞു. പതിവ് പോലെ ഭോജരാജാവ് കഥ കേൾക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചു. പ്രതിമ കഥ പറഞ്ഞു തുടങ്ങി. ഒരു നാൾ വിക്രമാദിത്യ ചക്രവർത്തി വനത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഒട്ടുദൂരം ചെന്നപ്പോൾ തണൽ വിരിച്ചു നിൽക്കുന്ന വലിയൊരു മരം അദ്ദേഹം കണ്ടു. ആ മരത്തിന് ചുവട്ടിൽ ഇത്തിരി നേരം വിശ്രമിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും അതനുസരിച്ച് തന്റെ വാളും ഭാണ്ഡവും സമീപത്ത് വെച്ച് മരച്ചുവട്ടിൽ നീണ്ടു നിവർന്ന് കിടക്കുകയും ചെയ്തു. ആ മരത്തിൽ ഒരു പറ്റം കിളികൾ ആ സമയം പറന്നു വന്നിരുന്നു. അവ തമ്മിൽ കലപില സംസാരിക്കാൻ തുടങ്ങി. കിളികൾ അവയുടെ അന്നത്തെ യാത്രകളെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അതിനിടയിൽ ഒരു ചെറുകിളി ഇങ്ങനെ ചോദിച്ചു, ഈ ഭൂമിയിൽ എല്ലാ ഗുണങ്ങളും തികഞ്ഞ മനുഷ്യരാരെങ്കിലും ഉണ്ടോ? വളരെ അപൂർവമായിട്ടുണ്ടാകാം. മുപ്പത്തിരണ്ട് ഗുണങ്ങളും തികഞ്ഞ ഒരേയൊരു മനുഷ്യനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഉജ്ജയിനി വാഴുന്ന വിക്രമാദിത്യനാണ് ആ മനുഷ്യൻ, മുതിർന്ന ഒരു കിളി മറുപടി പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് ആ കിളികൾ മറ്റൊരു ദിക്കിലേക്ക് പറന്നു പോവുകയും ചെയ്തു. കിളികളുടെ വർത്തമാനം കേട്ട് വിക്രമാദിത്യൻ അത്ഭുതം കൂറി. വിശേഷബുദ്ധിയിലെന്ന് പലരും വിശ്വസിക്കുന്ന പക്ഷികളുടെ ധർമ്മബോധവും ലോകപരിജ്ഞാനവും പ്രശംസയർഹിക്കുന്നതാണെന്ന് അദ്ദേഹത്തിന് തോന്നി. ഈ സംഭവം വിവരിച്ചതിനു ശേഷം സാലഭഞ്ജിക ഭോജരാജാവിനോട് ചോദിച്ചു, ഒരു രാജാവ് പ്രസിദ്ധനാകാം, ജനപ്രിയനാകാം, എന്നാൽ പക്ഷിമൃഗാദികൾ പോലും ബഹുമാനിക്കുന്ന വ്യക്തിത്വം ആർജിക്കാൻ വിക്രമാദിത്യ ചക്രവർത്തിയെപ്പോലെ വേറെ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? സിംഹാസനാരോഹണ ചടങ്ങ് പാതിയിൽ നിർത്തി കൊട്ടാരത്തിലേക്ക് മടങ്ങിയ ഭോജരാജാവ് അക്കാര്യമാണ് പ്രധാനമായും അന്നു ചിന്തിച്ചത്. ഭൂപാലൻ എന്നാണ് രാജാവിനെ വിശേഷിപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ മാത്രം പ്രീതിയല്ല രാജാവിൻ്റെ ലക്ഷ്യം. മനുഷ്യന് മാത്രമായി ഇവിടെ നിലനിൽപ്പില്ല. മണ്ണും വിണ്ണും പുഴയും മലയും കടലും സകല ജീവികളും നിറഞ്ഞ ഈ ഭൂമിയെ സംരക്ഷിക്കേണ്ട ചുമതല ഭരണാധികാരിക്കുണ്ട്. സർവചരാചര രക്ഷയാണ് അദ്ദേഹത്തിന്റെ കടമ. ഏറെ വൈകിയാണ് ഭോജരാജാവ് അന്നുറങ്ങാൻ കിടന്നത്.